മിയാമിക്ക് ഇനിയും വിജയിക്കാൻ വേണ്ടി കാത്തിരിക്കണം. ഇന്ന് ഫിലാഡൽഫിയ ഇന്റർ മയാമി പോരാട്ടത്തിൽ 3-3-ന്റെ സമനില വഴങ്ങിയാണ് മിയാമി രക്ഷപ്പെട്ടത്. അവസാന സമയത്ത് തോൽവിയിൽ നിന്നും തുടർച്ചയായ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ടാണ് മിയാമി മത്സരം സമനിലയിൽ പിടിപ്പിച്ചത്. മത്സരത്തിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ തകർപ്പൻ ഫ്രീ കിക്ക് ഗോളാണ് മിയാമിയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അവസാനം വീണ്ടും സൂപ്പർ താരം വലകുലുക്കിയതോടുകൂടി മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. മത്സരത്തിന്റെ 87-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ ഒരു ഉഗ്രൻ ഫ്രീ കിക്ക് ഗോൾ മിയാമിയെ 3-2 എന്ന സ്കോറിലേക്ക് എത്തിച്ചു. മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ മിയാമി രണ്ട് ഗോളുകൾക്ക് പിന്നിലായിരുന്നു. മത്സരത്തിന്റെ 60-ാം മിനിറ്റിൽ അലാൻഡ് നേടിയ ഗോളിലൂടെ മിയാമി ഒരു ഗോൾ തിരിച്ചടിച്ചു. പക്ഷേ 73-ാം മിനിറ്റിൽ ബാരിബോ നേടിയ ഗോളിലൂടെ 3-1 എന്ന സ്കോറിൽ ഫിലോഡൽഫിയ മത്സരം വിജയിച്ചു ഏറെക്കുറെ ഉറപ്പിച്ച സമയത്താണ് മത്സരത്തിന് 87-ാം മിനിറ്റിൽ മെസ്സിയുടെ തകർപ്പൻ ഫ്രീ കിക്ക് വരുന്നത്. ആർക്ക് ബോക്സിന്റെ കൃത്യമധ്യത്തിൽ നിന്നും ലഭിച്ച ഫ്രീ കിക്ക് തന്റെ ഇടങ്കാലുകൊണ്ട് ലയണൽ മെസ്സി തന്റെ തനത് ശൈലിയിലൂടെ പോസ്റ്റിന്റെ ഇടതുമൂലയെ ലക്ഷ്യമാക്കിയുള്ള ഒരു തകർപ്പൻ കിക്ക് ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ വലയിൽ ചുംബിക്കുകയായിരുന്നു. മത്സരത്തിന്റെ 87-ാം മിനിറ്റിലാണ് മെസ്സിയുടെ ഫ്രീ കിക്ക് പിറന്നത്. തൊട്ടു പിന്നാലെ 94-ാം മിനിറ്റിൽ സൽഗാവിയോ നേടിയ ഗോളിലൂടെ മിയാമി മത്സരം ഒപ്പം പിടിക്കുകയും ചെയ്തു.